ഈ നീണ്ട കാലത്തിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഞങ്ങൾ ആക്ച്വലി കഴിഞ്ഞ വർഷം വീണ്ടും ഒരിക്കൽ ദുബായിൽ വെച്ചൊന്ന് മീറ്റ് ചെയ്തിട്ടായിരുന്നു. കുറേ വർഷത്തിന് ഞങ്ങൾ മീറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ തിരിച്ച് സിനിമ ഒരുമിച്ച് ചെയ്യണേ കുറിച്ചിട്ടൊന്നും നമ്മളങ്ങനെ സംസാരിച്ചില്ല. നമ്മൾ ലൈഫിനെ കുറിച്ചിട്ടായിരുന്നു. കുറേ വർഷത്തെ ഗ്യാപ്പിന് ശേഷം മീര കുറേ മീരയുടെ ലൈഫും മീരയുടെ കുറേ ട്രാവലിങ്ങും മീരയുടെ ഒരു ഭയങ്കര ഹാപ്പി സ്പേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് മീര. അപ്പോൾ അതിനുശേഷം പെട്ടെന്നാണ് നമ്മളിങ്ങനെ സർപ്രൈസ്. എനിക്ക് ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ കഥ കേട്ട് പെട്ടെന്ന് ഈ ക്യാരക്ടർ മീരയാണ് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. മീര അങ്ങനെ പറഞ്ഞു, മീരയ്ക്കും ഇത് നമ്മുടെ പേര് പറഞ്ഞപ്പോൾ it was the same thing. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോഴേക്കും ഞങ്ങൾ എന്തായെന്ന് വെച്ചാൽ ആ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടി സ്ട്രോങ്ങറായി. അപ്പോൾ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ it was little more at ease അല്ലേ. നമുക്കത് ശരിക്കും പിന്നെ പടത്തിലും കാണാം, നമ്മുടെ സീക്വൻസുകളൊക്കെ നല്ല രസമായി വന്നിട്ടുണ്ട്.
ഈ താങ്കൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിൻ്റെ ഡയറക്ടർ m Padmakumar താങ്കളെക്കുറിച്ച് പറഞ്ഞ വളരെ അഭിമാനമായി നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു അഭിപ്രായം അദ്ദേഹം പറയുന്നുണ്ട് ഈ അടുത്ത കാലത്ത്.
സോ.
മോഹൻലാലിന് ശേഷം ഇത്ര സ്പോണ്ടേനിയസ് ആയിട്ട് അഭിനയിക്കുന്ന വേറൊരാളെ അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അത് വലിയൊരു റിമാർക്കാണ്. എങ്ങനെയായിരുന്നു അത്? അറിഞ്ഞിരുന്നോ അങ്ങനെ അദ്ദേഹം പറഞ്ഞത്?
സത്യമാണ്, സത്യ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തൊന്നും ഞാൻ, എനിക്കുള്ള എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതാണ്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മോഹൻലാൽ മഹാനടൻ. ഉം, എനിക്ക് മേ ബി അതൊരു എനിക്കും എനിക്ക് സാറിന് സന്തോഷമായിട്ട് പറഞ്ഞായിരിക്കും. And he's a great actor, legend. അങ്ങനെയില്ല, ഉം, എനിക്കറിയത്തില്ല എന്താ പറയേണ്ടത്.
അല്ല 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 ഞാൻ അല്ല ഞാൻ പറഞ്ഞതാണ്.
ഇല്ല,
അതായത് രണ്ടുപേരും ഒരുപോലെ അഭിനയിക്കുന്ന ആൾക്കാരെന്നല്ല, ഞാൻ ഈ സ്പോണ്ടേനിറ്റിയെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് നമ്മൾ നമ്മൾ ലാലേട്ടനായാലും ഇപ്പോൾ മീരയായാലും ഞാൻ കണ്ടിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ ഡയലോഗ് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് ലൊക്കേഷൻ വന്ന് പെർഫോം ചെയ്യുന്ന ആൾക്കാരല്ല രണ്ടുപേരും.
സ്പോണ്ടേനിറ്റി.
രണ്ടുപേരും അപ്പോൾ സ്പോട്ടിൽ അപ്പോൾ അപ്പോൾ വളരെ വളരെ ഈസി ആയിട്ട് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഷോട്ട് റെഡി എന്ന് പറഞ്ഞാൽ നേരെ പോയി ക്യാമറ മുമ്പിൽ പോയി അഭിനയിച്ച് അതേ മൂഡിൽ തിരിച്ചു വന്ന് നമ്മൾ പഴയ ഡയലോഗ് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ.
ഈസി ആയിട്ട് ആ സാഹചര്യം കൈകാര്യം.
ഒട്ടും സ്ട്രെയിൻ എടുക്കാതെ വളരെ സിമ്പിളായിട്ട് അഭിനയം എന്ന് പറയുന്ന കലയെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും.